ജില്ലയിൽ ആദ്യമായി സെമി ഒളിമ്പിക് നിലവാരത്തിലുള്ള സ്വിമ്മിംഗ് അക്കാദമി കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനോടനുബന്ധിച്ച് ഏപ്രിൽ 1 മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ ആശീർവാദ കർമ്മം നിർവഹിക്കും.
സ്വിമ്മിംഗ് അക്കാദമിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും.
കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ കുട്ടികൾ നീന്തൽ അഭ്യസിക്കുക എന്നുള്ളത് ചെറുപ്പത്തിലെ തന്നെ. അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള മുതിർന്നവരായിട്ടുള്ള ആൾക്കാർക്കും നീന്തൽ അഭ്യസിക്കുവാനായിട്ടുള്ള ഒരവസരം ഇതിലൂടെ തുറന്നു കിട്ടുകയാണ്. വളരെ കാര്യമായിട്ട് ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്വിമ്മിംഗ് അക്കാഡമി ആരംഭിക്കുക. അതിൻ്റെ വെഞ്ചരിപ്പ് കർമ്മം ഏപ്രിൽ മാസം 1-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9:30-ക്ക് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മുൻ മെത്രാൻ മാർ മാത്യു അറക്കൽ പിതാവ് നിർവഹിക്കുന്നതാണ്. അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അത് ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്.
മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും പ്രവേശനം. രാവിലെ 5 മണി മുതൽ രാത്രി 10 മണി വരെയാണ് അക്കാദമിയുടെ പ്രവർത്തനം. 25 മീറ്റർ നീളവും 12.5 മീറ്റർ വീതിയുമുള്ള പൂളിൽ ആറ് ട്രാക്കുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 5 വയസ്സ് മുതലുള്ളവർക്ക് പ്രവേശനം ലഭ്യമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക പരിശീലനം. രാവിലെ 7 മുതൽ 9 മണിവരെ പരിശീലകന്റെ സേവനം ലഭ്യമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വ്യത്യസ്തമായ സമയം ക്രമീകരിച്ചിട്ടുണ്ട്. അവരെ പരിശീലിപ്പിക്കുവാൻ പെൺകുട്ടികളെ വനിതാ പരിശീലകയും ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. രാവിലെ 5 മണി മുതൽ അത് സ്കൂൾ സ്വിമ്മിംഗ് പൂൾ ഓപ്പൺ ആകുന്നതാണ്. 5 മണി മുതൽ 9 മണി വരെയുള്ള സമയം മുതിർന്നവർക്കും ആൺകുട്ടികൾക്കുമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ആ സമയത്ത് 2 മണിക്കൂറിൽ പരിശീലിപ്പിക്കാനുള്ള പ്രത്യേക അധ്യാപകനും അവിടെ ഉണ്ടാകും. 9 മണി മുതൽ 11, 12 മണി വരെ പെൺകുട്ടികൾക്കുള്ള പരിശീലന സമയമാണ്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 5 മണി വരെ പെൺകുട്ടികൾക്കുള്ള പരിശീലന സമയമാണ്. ബാക്കി 5 ശേഷം രാത്രി 10 മണി വരെ ആൺകുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ടുള്ള ക്രമീകരണമാണ് നടത്തിയിരിക്കുന്നത്. ഇനി തണുപ്പ് കാലമൊക്കെ ആകുമ്പോഴേക്കും അത് കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാകും. അതുകൊണ്ട് പൂള് മുഴുവൻ ചൂട് ക്രമീകരിച്ച്, അതായത് ഹീറ്റർ വെച്ച് വെള്ളം ചൂടാക്കാനുള്ള ക്രമീകരണം വരെ നടത്തിയിട്ടുണ്ട്. മറ്റ് ആൾക്കാർക്ക് വന്ന് കാണാനായിട്ടുള്ള മനോഹരമായ ഗാലറി ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും മോഡേൺ രീതിയിലുള്ള dress changing room, hair dryer section, locker room, അതിനോട് ചേർന്ന് കഫറ്റേരിയ, അങ്ങനെ എല്ലാ രീതിയിലും നല്ല മനോഹര പാർക്കിംഗ് ഗ്രൗണ്ട്, ഇതെല്ലാം ഇതിനോട് ചേർന്ന് ക്രമീകരിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ, director father Manu K Mathew, vice principal Jose Varghese, school trustee Babychan Kanayamplackal തുടങ്ങിയവർ പങ്കെടുത്തു.